അധികാരികളോട് പറയാനുള്ള കാര്യം എന്നാന്ന് പറഞ്ഞേ?
ഈ റോഡൊന്ന് ശരിയാക്കി
റോഡ് ശരിയാക്കി കിട്ടണം.
ഈ റോഡ് ശരിയാക്കി കിട്ടും. ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ വാക്കുകൾ കേൾക്കണം എന്റെ പൊന്നു സാറന്മാരെ. എന്നാ വേണം? എന്നാ വേണം?
ഈ റോഡ് ശരിയാക്കി കിട്ടണം.
റോഡ് ശരിയാക്കണം. എന്നാ എടുക്കണം?
റോഡ് ശരിയാക്കി കിട്ടിയാ മതി. റോഡ് ശരിയാക്കണം.
വേറെ എന്നാ വേണം?
റോഡ് ശരിയാക്കണം.
എന്നാ വേണം എന്റെ കുഞ്ഞെ? എന്നാ വേണം?
റോഡ് റോഡ് ശരിയാക്കി കിട്ടണം.
റോഡ് ശരിയാക്കണം. എന്നാ ആ എന്നാ വേണം?
റോഡ് ശരിയാക്കണം.
ഇതോ?
റോഡ് ഇനി ഒരിക്കലും ഇനി പൊട്ടി പോകാത്ത രീതി ശരിയാക്കണം.
ആ അയ്യോ, ഇതൊക്കെ കേട്ടില്ല. ഇത് കേട്ടിട്ട് മിണ്ടാതിരിക്കരുത്. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തോ കുഞ്ഞുങ്ങൾ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലെ ചെറുതന പഞ്ചായത്തിലൂടെ പോകുന്ന വീയപുരം ചെറുതന പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാഞ്ഞിരന്തുരുത്ത് വീയപുരം റോഡാണ്. ഇത് റോഡാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ വിശ്വസിക്കാനായിട്ട് സാധിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഈ റോഡിൽ മുഴുവൻ കുഴികളാണ്. കുഴികളെന്ന് വെച്ചാൽ കുഴികളോട് കുഴികൾ. നമ്മുടെ നാട്ടിലെ കുറെ കുട്ടികള്, അവരിവിടെ എല്ലാം സ്കൂളുകളിൽ പഠിക്കുന്ന, അടുത്തുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാ. അവരിന്ന് പ്രത്യേക ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് വന്നിരിക്കുന്നത്. മക്കളെ വന്നേ വന്നേ വന്നേ, നിങ്ങളുടെ ഉദ്ദേശം വന്നെന്ന് കാണട്ടെ. വാ, പെട്ടെന്ന് ഓടിവാ ഓടിവാ മക്കളെ. ആഹാ, നിങ്ങളിങ്ങനെ ഇങ്ങനെ ഉഷാറ തല റിബണൊക്കെ കെട്ടി നിങ്ങൾ എന്നാ കാര്യത്തിൽ എന്നെ എടുക്കാൻ പോവാ നിങ്ങള്?
ഈ റോഡിലെ കുഴികളില്ല.
ആ ഈ റോഡിലെ കുഴികൾ, റോഡിൽ കുഴികളുണ്ടോ?
ആ ഉണ്ട്.
ആ ഇവിടെ മൊത്തം കുഴികളാ. അപ്പൊ അവിടെയാണോ നിങ്ങൾ ഓണം ആഘോഷിക്കാൻ പോകുന്നത്?
ആ അതെ.
അപ്പൊ ഞങ്ങൾ എന്നെ കൂടെ കൂട്ടുവാ കൂട്ടത്തിൽ.
ആ ആ
നമുക്കെന്നാ പോയേക്കാം. ആ ശരി, കമോൺ. നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങള് ഓണക്കളികൾ കളിക്കാനായിട്ട് വളരെ ആവേശത്തിൽ നിൽക്കുകയാണ്. എല്ലാവരും നല്ല സെറ്റായിട്ട് നിൽക്കുന്നത്. എല്ലാവരും സെറ്റല്ലേ? നമുക്കിവിടെ എന്നാ കളി കളിക്കണം? ആ ഇവിടെ കുള കുളങ്കര ഏറ്റവും നല്ല സ്ഥലമാണ്. കാരണം വെള്ളത്തിലൊക്കെ ആണെങ്കിൽ വലിയ അപകടമാണ്, കരയ്ക്കാണെങ്കിൽ അത്ര രസവും ഇല്ല. ഇതാകുമ്പോ റോഡിലെ കുഴിയിലാകുമ്പോഴത്തേക്ക് യാതൊരു പ്രശ്നവുമില്ല. നമുക്കെന്നാ കുളങ്കര കളിച്ചേക്കാം അല്ലേ? നമുക്കെന്നാ നല്ല ഏറ്റവും നല്ല കുളം തപ്പി നമുക്ക് പോവാം. ഓക്കെ ഓക്കെ, കുളം നമ്പർ വൺ പെട്ടെന്ന് പോയേ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ, നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഓടുകയാണ്. കുളം നമ്പർ ടു വലിയ കുളമാണ്, വലിയ കുളങ്ങളാണ് നമ്മൾ എണ്ണുന്നത്, വലിയ കുളങ്ങൾ. ഇത് കാഞ്ഞിരന്തുരത്തിലേക്ക് പോകുന്ന റോഡാണ്. കുളം നമ്പർ ത്രീ ചെറിയ കുളം. ആ കുട്ടികളെല്ലാവരും നല്ല ആവേശത്തോടു കൂടി ഓടുക കേട്ടോ. നിനക്ക് ക്ഷീണമുണ്ടോ?
ഇല്ല.
ആ കളിക്കാൻ റെഡിയാണോ? ആ റെഡി. കുളം നമ്പർ ഫോർ വലിയ കുളം. കുഞ്ഞുങ്ങളല്ല എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? കുളം നമ്പർ ഫൈവ് അതിനേക്കാളും വലിയ കുളം, ഇഷ്ടപ്പെട്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഇവിടെ നമുക്ക് കുളങ്കര കളിക്കാം. റെഡിയാണല്ലോ? ശരി, സെറ്റ് ആയിക്കോ, സെറ്റ് ആയിക്കോ.
അപ്പൊ ഒരു കാര്യം പറയാം, ആ ഇതിന്റെ നിബന്ധനകൾ അങ്കിളെന്ന് പറയാം. ഇതിനകത്ത് മത്സരിക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. ഈ കുളത്തിന് ചുറ്റും എല്ലാവരും നാല് വശത്തായിട്ട് നിങ്ങൾ നിന്ന്, എങ്ങനെ അങ്ങനെ അങ്ങനെ നിന്നോ, ഇച്ചിരി അങ്ങനെ അങ്ങനെ നിന്നോ, ഇച്ചിരി അങ്ങോട്ട് കയറി, നമ്മളൊക്കെ അങ്ങോട്ട് കയറുന്നോ. ആ ഏ കുഴിയിലോട്ട് പോകരുത്, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് കയറുന്നോ, ഇങ്ങോട്ട് കയറുന്നോ, ആ അങ്ങനെ നിന്നോ. ആ എല്ലാം റെഡിയാ? ഇങ്ങോട്ട് നീങ്ങി നീങ്ങി നിന്നോ. ആ നിങ്ങൾ റെഡിയാണല്ലോ? ഇങ്ങോട്ട് നോക്കി നിൽക്കണം, എല്ലാവരും നോക്കി നിൽക്കണം. നമ്മുടെ മത്സരത്തില് പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. വിജയികളാകുന്നവർക്ക് വലിയ സമ്മാനമുണ്ട്. സമ്മാനമെല്ലാം അവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, മത്സരം നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഒരു പക്ഷേ കാണുന്ന ആളുകളെ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഇതൊരു റോഡാണ്. ഈ റോഡിന്റെ അകത്താണ് ഇപ്പം കുഞ്ഞുങ്ങളെ കുളങ്കര കളിക്കാൻ പോകുന്നത്. ചേട്ടൻ എന്നാ കുട്ടികളുമായിട്ട് വന്നാണോ?
ആ, കുട്ടികളായിട്ട് വന്നതാണ്.
ആ ചേട്ടൻ ഈ കളി ഇഷ്ടപ്പെടുന്നുണ്ടോ?
അത് നല്ല കളിയല്ലേ?
ആ
നമ്മൾ സഞ്ചരിക്കേണ്ട റോഡുകളാണ് കുട്ടികൾ കളിച്ചോണ്ടിരിക്കുന്നത്.
ആ ഇതൊരു നല്ല രസമുള്ള കാര്യമാണ് അല്ലേ?
ആ ആ
ഇത് നിങ്ങളെ സ്ഥിരമായിട്ട് ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളാണല്ലോ.
ഞങ്ങൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യാൻ, സ്ഥിരമായിട്ട് അപകടങ്ങളുണ്ടാണ്, സ്ഥിരമായിട്ട് ഇവിടെ മരണങ്ങൾ നടക്കുന്ന സ്ഥലമാണ്.
ആ നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളെ എന്നാ ഒരു രസമായ കാര്യം മാത്രം. ഇവിടെ ഒത്തിരി ആളുകൾക്ക് പരിക്കുണ്ടായിട്ടുണ്ട്, പല ആളുകളുടെ മരണം നടന്നിട്ടുണ്ട്. കാരണം ഈ റോഡിന്റെ അവസ്ഥ അത്രയ്ക്ക് ഗുരുതര. മോളൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളാണോ?
ആണ്.
എവിടെ പോകുന്നതാ?
സ്കൂളില്.
സ്കൂളിൽ ഇതുവഴിയാണോ പോകുന്നത്?
ഉം.
എങ്ങനെ പോകും എന്റെ മോളെ? വല്ലാത്ത കഷ്ടമാ. മോള് ഈ റോഡിൽ കൂടാണോ പോകുന്നത്?
അല്ല, അവന്മാര്
ഇവര് അതുവഴി പോകുന്നത്? അങ്ങനെ പുറത്ത് റോഡിൽ കൂടെ പോകുന്നത്. ഇതുവഴി പോകാറുണ്ടോ? വെള്ളം വെള്ളം ചില ദിവസങ്ങളൊക്കെ പോകാറുണ്ട്.
ചില ദിവസം.
പിള്ളേർ ജീവനെ പഠിച്ച് ഇങ്ങോട്ട് പോകാറേ ഇല്ല. മോൻ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണോ?
ആ
ആ കൊള്ളാം. മോനോ യാത്ര ചെയ്യുന്ന മക്കളെ യാത്ര ചെയ്യുന്നതാണ് ഇതുവഴിയൊക്കെ?
ആണ്.
ആ.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ല വഴിയല്ലേ?
ആ ആ, മോശം വഴിയാ.
മോശം വഴി. നിങ്ങൾക്ക് ഇഷ്ടമായി ഇതുവഴി പോകുന്നതല്ലേ? കാരണം മറിഞ്ഞു വീഴാനായിട്ട് എപ്പോഴും പറ്റുമല്ലോ. മോനെ ഈ വഴി കൂടെ യാത്ര ചെയ്യുന്ന ആളല്ലേ? കൊള്ളാം. നമുക്ക് അതിന് കളി അങ്ങ് തുടങ്ങിയേക്കാം. ആ നമ്മുടെ കളി ആരംഭിക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഈ കുളത്തിന്റെ കരയിൽ നിൽക്കുകയാണ്. ഞാൻ വിസിലടിക്കുന്ന അടിച്ചു കഴിയുമ്പോഴത്തേക്ക് കുളം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തെടുക്കും? കുളത്തിലേക്ക് ചാടും. കരയെന്ന് പറയുമ്പോൾ കരയിലേക്ക് ചാടണം. പതുക്കെ ചാടിയാ മതി. നടുക്ക് ഞാൻ നിൽക്കുകയാണ്. ഈ ചെളിവെള്ളത്തിൽ അഭിഷേകം നടത്തുന്ന ലക്ഷണമാണ്. റെഡി? റെഡിയാണല്ലോ? റെഡിയാണെങ്കിൽ എല്ലാവരും കൈ പൊക്കി റെഡി എന്ന് പറയണം. റെഡി? യെസ്. കളി ആരംഭിക്കുകയാണ്. വിസിലടിച്ചാൽ ഉടനെ തന്നെ ഞാൻ കുളം എന്ന് പറയുമ്പോൾ നിങ്ങൾ കുളത്തിലേക്ക് ചാടുക. ചിലപ്പോ ഞാൻ തെറ്റിച്ചൊക്കെ പറയും, അപ്പൊ ശ്രദ്ധിച്ചോണം കേട്ടോ. റെഡി? കര. ശ്രദ്ധിച്ചിരിക്കണം, ശ്രദ്ധിച്ചിരിക്കണം. ഏ നമ്മൾ ട്രയലായിരുന്നു, ട്രയലായിരുന്നു. നമ്മൾ എല്ലാവർക്കും മത്സരം തുടങ്ങുകയാണ്. റെഡി? റെഡി? കുളം, കുളം. കുഴപ്പമില്ല, കുഴപ്പമില്ല. കയറി, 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 കയറി. കര. വീഴരുത്, വീഴരുത്. കുളം, കര, കുളം, കുളം, കര. ആ നമ്മളിത് പറയുമ്പോൾ നമ്മുടെ ഈ കുളത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ യാത്ര ചെയ്യുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. ഇത്തരത്തിലുള്ള അനുഭവം ഒരുപക്ഷെ ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമേ ലഭിക്കത്തുള്ളൂ. കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുളത്തിലൂടെ, റോഡിലത്തെ കുളമാണ്, ആ കുളത്തിലൂടെ വാഹനങ്ങൾ പോകുന്നെന്ന് പറഞ്ഞാൽ അത് അതിശയമാണ്. കുളം, കര, കുളം, വെള്ളത്തിൽ പോരുത്. കുളം, കര, കുളം, കര, കുളം, കുളം, കര, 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 കര. കരക്ക് പല ആളുകൾ പോയിട്ടുണ്ട്. കുളം, കര, കുളം, കര, കര, കര. ഓക്കെ, നമ്മൾ ഈ മത്സരം നമ്മളെ ഒത്തിരി നീട്ടുന്നില്ല. ഈ കുഞ്ഞുങ്ങളെല്ലാവരും വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. നിങ്ങളെല്ലാം കൂടി ആർപ്പിട്ടെ, ഒരാർപ്പിട്ടെ, ആർപ്പോ. നമ്മുടെ ആദ്യത്തെ സെറ്റ് കളി കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ ഇവിടുത്തെ കളി, നമ്മുടെ കുളങ്കര കളി അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത നമുക്ക് വേറൊരു കുളം, ഒരു ഓണക്കളി കളിക്കാൻ പോവാം. ഓക്കെ, റെഡിയാണല്ലോ? Ready, come on, come on. നമ്മളെ റോഡിലെ ഓണക്കളിയുടെ ഒരു കളിയേ കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ കളി ഏതാണ്? കുളങ്കര മത്സരത്തിൽ അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ പിന്നെ സഹപ്രവർത്തകരായിട്ടുള്ള ഈ കുഞ്ഞുങ്ങളെല്ലാം പങ്കെടുത്തേക്കുന്നത്. അവർക്ക് എല്ലാവർക്കും ട്രോഫി കൊടുക്കുന്നതായിരിക്കും, സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അടുത്ത കളി ഏതാണ് നമ്മൾ നടത്താൻ പോകുന്നത്? വടംവലിക്ക് റെഡിയാണല്ലോ? ഇപ്പൊ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പ്, തുല്യ ശക്തന്മാരായിട്ടുള്ള രണ്ട് ഗ്രൂപ്പാണ്. വി ഗ്രൂപ്പിന്റെ പേരെന്നാണ്? മാവേലി ഗ്രൂപ്പ് കി. ഈ ഗ്രൂപ്പിന്റെ പേരെന്താണ്? Vamana group. Vamana group key. ശരി, നമ്മുടെ രണ്ട് ടീമുകളെ വടംവലി മത്സരത്തിലേക്ക് കടക്കുകയാണ്. വടംവലി മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് വലിയ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഇത് നടക്കുന്നത് വീയപുരത്ത് നിന്ന് കാഞ്ഞിരംതുരുത്തിലേക്ക് പോകുന്ന ഒരു റോഡിലാണെന്ന് ഓർക്കണം. താണ്ട വാഹനങ്ങൾ വരുന്നുണ്ട്. വാഹനങ്ങൾ വെള്ളത്തിലൂടെ ചീറിപ്പാഞ്ഞു വരികയാണ്, ചീറിപ്പാഞ്ഞു വരികയാണ്. നെഹ്റു ട്രോഫിക്ക് വള്ളങ്ങൾ വരുന്ന വേഗത്തിലാണ് വെള്ളത്തെ കീറി മുറിച്ചുകൊണ്ട് ബൈക്കുകൾ വരുന്നത്. ഓക്കെ, നമ്മളെ മത്സരത്തിലേക്ക് കടക്കുകയാണ്. റെഡിയാണല്ലോ? Okay, come on come on come on. ആ ഒരൊറ്റ പിടിച്ചോ. ആ ഒരു ടീം അങ്ങപ്പുറത്ത് പോകൂ. മാവേലി ടീം അങ്ങപ്പുറത്ത് പോകും. മാവേലി ടീം മാത്രം, മാവേലി ടീമുള്ളവർ മാത്രമേ പോകാവൂ. ആ ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഓണക്കളിയുടെ രണ്ടാമത്തെ ഗെയിമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ രണ്ട് ടീം റെഡിയാണല്ലോ? നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏത് കളിയാണ്?
ടീം രണ്ടും കോർട്ടിൽ റെഡിയാണ്. കോർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് റോഡാണ്, റോഡാണ്. കാഞ്ഞിരംതുരുത്തിൽ നിന്ന് വിയപുരത്തേക്ക് പോകുന്ന റോഡാണ്, ചെറുതന പഞ്ചായത്തിലൂടെ പോകുന്ന റോഡാണ്. ഉണ്ടാക്കിയതിന് ശേഷം ഈ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പാവപ്പെട്ടവരായ നിരവധി മനുഷ്യർ താമസിക്കുന്ന വലിയ പ്രദേശങ്ങളാണ് ഇവിടെ. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശത്തൂടെ പ്രദേശത്തേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിനൊരു പ്രത്യേകതയുണ്ട്. വടം വലിക്കുന്നതിന് മുമ്പ് ഞാൻ പറയാം. ഈ റോഡ് ഒരു പാടത്തൂടെയാണ്. ഈ പാടത്തിന്റെ പേര് നാനൂറ് പാടം, നാനൂറെന്നല്ലേ?
നാനൂറ്.
ഈ പാടത്തിലൂടെ പോകുന്ന റോഡിന്റെ പാടത്തിന്റെ അങ്ങേയറ്റം, റോഡിന്റെ അങ്ങേയറ്റം എന്ന് വെച്ചാൽ ഇതിന്റെ ചിറയോട് ചേർന്ന ഭാഗവും അതിന്റെ കിഴക്ക് വശത്തുള്ള ചിറയോട് ചേർന്ന ഭാഗവും രണ്ടു വശവും നന്നായിട്ട് പൊങ്ങിക്കിടക്കുക. എന്നാൽ പാടത്തിന്റെ നടുക്കൂടെ പോകുന്ന ഭാഗമാണ് ഇപ്പൊ വെള്ളത്തിനടി കിടക്കുന്നത്. ഇപ്പൊ മാത്രമാണോ വെള്ളം?
ഇത് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളമാണ്,
മൂന്ന് കൃഷിയുള്ള സമയം ഒഴിച്ച് സ്ഥിരം വെള്ളമാ.
വെള്ളമാണ്.
നാലു മാസം ഒഴിച്ച് ബാക്കി മുഴുവൻ വെള്ളമുള്ള ലോകത്തിലെ മനോഹരമായ റോഡിലാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ എന്നെടുക്കാൻ പോകുന്നത്. എല്ലാം റെഡിയാണല്ലോ. ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഈ എന്റെ അധികാരികളെ നിങ്ങളൊക്കെ കണ്ണ് തുറന്നിട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം. വന്നിട്ട് ഈ റോഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഈ സ്കൂളിലേക്ക് പോകുന്ന കുറച്ച് പിള്ളേരെ എടുത്തിട്ടുള്ളൂ. മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ പരിമിതിയുണ്ട്, അതുകൊണ്ട് കുറച്ച് പേരെ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള പിള്ളേരെല്ലാം വീട്ടിൽ നിൽക്കുക. അവരുമൊക്കെ ആയിട്ട് വലിയ വിപുലമായ മത്സരം പിന്നെ നടത്തും. മത്സരം തുടങ്ങാൻ പോവാ, റെഡിയാണല്ലോ? ആദ്യത്തെ വിസിലടിക്കുമ്പോൾ എന്റെ മക്കള് ഇപ്പൊ വടം കൈ പിടിച്ചേക്കുക. അപ്പൊ ഇനി അടുത്ത ആദ്യത്തെ വിസിലടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വടം പതുക്കെ ഒന്ന് മുറുക്കണം. എങ്ങനെ? ചെറുതായിട്ട് ചെറുതായിട്ട്. രണ്ടാമത്തെ വിസിലടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ആഞ്ഞു വലിക്കണം. ഇതിനകത്തൊരു കാര്യമുണ്ട്, ജയിക്കുന്നവർക്കും തോക്കുന്നവർക്കും സമ്മാനമുണ്ട്. ജയിക്കുന്നവർക്ക് വലിയ സമ്മാനം. ആരാ സമ്മാനം വാങ്ങിക്കാൻ പോകുന്നത്? നിങ്ങളാണോ വാങ്ങിക്കാൻ പോകുന്നത്? ആ അത് ശരി. ഏ ഏത് ടീം വാങ്ങിക്കും? മാവേലി ടീം വാങ്ങിക്കുവോ? വാമനൻ ടീം വാങ്ങിക്കുവോ? ശരി, ആരംഭിക്കുന്നു. കാഞ്ഞിരന്തുരത്തിലേക്കുള്ള റോഡിനെ നമിച്ചുകൊണ്ട് നമ്മൾ വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണത്തിന്റെ മത്സരം നടത്താൻ പോവുകയാണ്. റെഡി? അത്യന്തം വാശിയോടുകൂടി കുഞ്ഞുങ്ങൾ വാശിയോടുകൂടി വലിക്കാതെ, വാശിയോടുകൂടി വലിക്കാതെ, ഓ പോകാതിരിക്കാൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം, എന്റെ കുഞ്ഞുങ്ങളെ മത്സരം. റോഡുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മത്സരമാണ് കുഞ്ഞുങ്ങൾ നടത്തുന്നത്. റോഡുണ്ടാക്കുന്നതിന് വേണ്ടുന്ന മത്സരമാണ് നടത്തുന്നത്. വാശിയേറിയ മത്സരം. ഓക്കേ ഓക്കേ. ഈ ടീം ഈ ടീം ആദ്യത്തെ വലി ജയിച്ചിരിക്കുന്നു.
വാമനൻ ഗ്രൂപ്പ്.
വാമനൻ ഗ്രൂപ്പ് ആദ്യത്തെ വലി ജയിച്ചിരിക്കുന്നു. അടുത്തത് മക്കളെ, അടുത്തത് ഇവിടെ നിന്ന ആളുകളെ ഇങ്ങേ സൈഡിലേക്ക് വരുന്നു.
ആ, ഇപ്പുറത്ത് ഇപ്പുറത്ത്.
സുഹൃത്തുക്കളെ, വടംവലിയുടെ രണ്ടാമത്തെ പാദം ആരംഭിക്കാൻ പോവുകയാണ്. തൊട്ടപ്പുറത്ത് കാണുന്നത് തകഴി പഞ്ചായത്തിന്റെ പ്രദേശമാണ്. ആ തെങ്ങും തലപ്പുകൾ കാണുന്നതിന് തൊട്ടക്കരെ തകഴി പഞ്ചായത്ത്. നമ്മൾ ഈ കാണുന്നത്, നമ്മൾ നിൽക്കുന്നത് ചെറുതന പഞ്ചായത്ത് രണ്ടാം വാർഡില്. ഇവിടുത്തെ വളർന്നു വരുന്ന തലമുറ, പുതിയ കുട്ടികള്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികള്, അവർ സ്ഥിരമായി പോകുന്ന റോഡില് അതിന്റെ പരിതാപകരമായ അവസ്ഥ അധികാരികൾ കണ്ണ് കണ്ണു തുറക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രതിഷേധ മത്സരമായത് കേട്ടോ. ഇത് വലിയ ട്രോഫി എന്ന് വെച്ചാൽ ഓണത്തിന്റെ വലിയ ട്രോഫിക്കല്ല, ഇവർക്ക് മറ്റൊരു വഴിയും ഇല്ലാത്തത് കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ മത്സരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അധികാരികൾ സമ്മാനം കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കും. കൊടുക്കത്തില്ലേ?
കൊടുക്കും കൊടുക്കും.
കൊടുക്കും, കൊടുക്കും, ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ കൊടുക്കുമ്പോൾ അതിനൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഇത് കാണുന്ന അധികാരികൾ ദയവ് ചെയ്ത് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇതുപോലെ ഇനിയിട്ട് വലിപ്പിക്കരുതേ എന്ന് മാത്രമുള്ള ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ. ഏതായാലും കുഞ്ഞുങ്ങൾ മത്സരത്തിൽ റെഡിയാണല്ലോ. ടീമുകൾ ആദ്യത്തെ മത്സരിച്ച സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുകയാണ്. രണ്ടാമത്തെ വലി തുടങ്ങുകയാണ്. രണ്ടാമത്തെ വലി നമുക്ക് മൂന്ന് വലിയുണ്ട്, പക്ഷെ രണ്ട് വലി ഒരു ടീം ജയിക്കുകയാണെങ്കിൽ പിന്നെ മൂന്നാമത്തെ വലി ഉണ്ടാകത്തില്ല. ഓക്കെ, മാവേലി ടീം റെഡിയാണോ? വാമനൻ ടീം റെഡിയാണോ? യെസ്. ആദ്യത്തെ വിസിലിനെ നിങ്ങൾ വലിക്കുക, ചെറുതായിട്ടൊന്ന് മുറുക്കി നിൽക്കുക കേട്ടോ. ആ ശരി, രണ്ടാമത്തെ വിസിൽ വലിച്ച് വലിച്ച് നിങ്ങൾ മത്സരത്തിലേക്ക് എത്തുക. അത്യന്തം വാശിയേറിയ മത്സരമാണ്. ആദ്യത്തെ വലി കഴിഞ്ഞ് രണ്ടാമത്തെ മത്സരത്തിലേക്ക്, രണ്ടാമത്തെ മത്സരം, രണ്ടാമത്തെ മത്സരം, രണ്ടാമത്തെ മത്സരം. വാശിയേറിയ വാമനൻ ടീം ജയിച്ചിരിക്കുന്നു. അടിപൊളിയായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മഹാബലി ടീം മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട അധികാരികളെ, ഈ കുഞ്ഞുങ്ങളെ ഈ വെള്ളത്തിൽ കിടന്ന ഈ ഓണക്കാലത്ത് വലിക്കുന്നത്, ഈ റോഡ് ഒന്ന് വൃത്തിയാക്കുന്നത് തരണമേ എന്നുള്ള അഭ്യർത്ഥനയോട് കൂടിയാ. മോനെ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ എന്ത് എന്തിനു വേണ്ടി ഇതൊക്കെ കാണിക്കുന്നത്? എന്തിനു വേണ്ടിയാ? ഈ റോഡ് ശരിയാകാൻ. നിങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന വഴിയല്ലേ ഇത്?
ആ
ഈ വഴിയുടെ അവസ്ഥ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒത്തിരി അപകടം ഉണ്ടാകുന്നില്ലേ? അപ്പൊ നിങ്ങൾ അധികാരികളോട് പറയാനുള്ള കാര്യം എന്നാന്ന് പറഞ്ഞേ?
റോഡ് ശരിയാക്കി കിട്ടണം.
ഈ റോഡ് ശരിയാക്കി കിട്ടും. ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ വാക്കുകൾ കേൾക്കണം എന്റെ പൊന്നു സാറന്മാരെ. എന്നാ വേണം? എന്നാ വേണം?
ഈ റോഡ് ശരിയാക്കി റോഡ് ശരിയാക്കി കിട്ടിയാ മതി.
റോഡ് ശരിയാക്കണം. എന്നാ എടുക്കണം?
റോഡ് ശരിയാക്കണം.
വേറെ എന്നാ വേണം?
റോഡ് ശരിയാക്കണം.
എന്നാ വേണം എന്റെ കുഞ്ഞെ?
നമ്മൾ ഇതില് റോഡ് റോഡ് ശരിയാക്കി കിട്ടണം.
എന്നാ വേണം? റോഡ് ശരിയാക്കണം. എന്നാ ആ എന്നാ വേണം?
റോഡ് ശരിയാക്കണം.
ഇതോ?
റോഡ് ഇനി ഒരിക്കലും ഇനി പൊട്ടി പോകാത്ത രീതി ശരിയാക്കണം.
ആ അയ്യോ, ഇതൊക്കെ കേട്ടില്ല? ഇത് കേട്ടിട്ട് മിണ്ടാതിരിക്കരുത്. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തോ കുഞ്ഞുങ്ങളാ. മോനെ എന്നാ വേണം? എന്നാ വേണം? റോഡ് ശരിയാക്കണം.
ശരിയാക്കണം.
ആ റെഡിയാക്കണം.
ശരിയാക്കണം.
എന്നത് റോഡ്?
റോഡ് റോഡ് റെഡിയാക്കണം.
ആ എന്നാ വേണം? റോഡ് റെഡിയാക്കണം.
റോഡ് റെഡിയാക്കണം.
റോഡ് റെഡിയാക്കണം. ആ പറഞ്ഞായിരുന്നോ? എല്ലാരും പറഞ്ഞു.
ചേട്ടൻ എന്നാ ചേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ചേട്ടൻ എന്നാ പ്രത്യേകിച്ച്?
ഈ നമുക്കിത് കണ്ടിട്ട് ഭയങ്കര സങ്കടമാണ് റോഡ് കണ്ട്. ഈ റോഡിൽ കൂടെയാണ് ഈ പിള്ളേരെല്ലാം പോകുന്നത്.
ആഹാ
അവർ സൈക്കിളിൽ പോകുമ്പോഴത്തേക്ക് മഴയത്ത് പോകുമ്പോഴത്തേക്കും മറിഞ്ഞു വീണ് പല അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആഹാ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരി അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഈ റോഡ് എത്രയും എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരണമെന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രതിഷേ പ്രതിഷേധം അറിയിക്കുകയാണ് ചെയ്യുക.
അഭ്യർത്ഥിക്കുക. ഞാൻ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ഞങ്ങൾ രണ്ടാമത്തെ ഗെയിം നടത്തിയത്, ആദ്യത്തെ ഗെയിം കുളങ്കരയായിരുന്നു. റോഡിൽ കുളങ്കര നടത്തുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്രദേശത്തുള്ള ആളുകളായിരിക്കും ഒന്ന്. രണ്ടാമത്തെ വടംവലി, റോഡിൽ തന്നെ വടംവലി, വെള്ളത്തിൽ വടംവലി നടത്തുന്നത്. ഇതിന് ഞങ്ങൾക്ക് അവസരം ഉണ്ടാക്കി തന്ന അധികാരികൾക്കെല്ലാം നന്ദി. ഇത് ഞങ്ങളുടെ ഒരു പ്രതിഷേധം മാത്രമാണ്. നിങ്ങൾ എത്രയും വേഗത്തില് കണ്ണു തുറന്നുകൊണ്ട് എന്നാ പറയാനുണ്ട്?
ഇത് നമ്മുടെ എം എൽ എ ആയ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിലുള്ള റോഡാണിത്.
ആ ഹരിപ്പാട് മണ്ഡലമാ.
ആ ഹരിപ്പാട് മണ്ഡലമാണ്.
ആഹാ
അത് എം എൽ എ അറിയാൻ വേണ്ടി കൂടിയാണ് ഞങ്ങളിത് പറയുന്നത്.
ആ ആ
എം എൽ എ ഇത് കണ്ടിട്ട് ഞങ്ങൾ ഇത് നടപടി സ്വീകരിക്കണം ഞങ്ങൾ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
അപേക്ഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ M L A, M P എല്ലാം നിങ്ങളെല്ലാം വലിയ ആളുകളാണ്, ഞങ്ങൾക്ക് അറിയാം. ഞങ്ങളുടെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ റോഡ് അത്യാവശ്യം നമ്മൾ വെള്ളം കയറാത്ത പരുവത്തിൽ ഒന്നാക്കി തരിക. ഇതിന്റെ രണ്ട് എൻഡുകൾ പോലെ, അറ്റങ്ങൾ പോലെ പൊക്കത്തിലാക്കി തന്നാൽ മാത്രം മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യണ്ട. നാടിന്റെ നന്മയുള്ള വിശേഷം എന്ന് പറയാൻ പറ്റത്തില്ല. ഇതുപോലെയുള്ള ദുരിത കാഴ്ചകളിൽ നിന്ന് നന്മയുണ്ടാകട്ടെ എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയോടുകൂടി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ. അത്യന്തം വാശിയേറിയ ഓണക്കളികളില് രണ്ട് ടീമുകളും അടിപൊളിയായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ചെറുതന പഞ്ചായത്ത് രണ്ടാം വാർഡിലെ മിടുമിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ വളരെ ആവേശത്തോടുകൂടിയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കുളങ്കര മത്സരത്തിൽ രണ്ടുപേരും വിജയിച്ചു, കാരണം നല്ല പ്രകടനമായിരുന്നു. അതിനുശേഷം നടന്ന വടംവലി മത്സരത്തിൽ മാവേലി ടീമിനെ, അല്ലെ മാവേലി ടീമാണ് ജയിച്ചത്, അല്ല ആ വാമനൻ ടീം, മാവേലി ടീം നന്നായിട്ട് മത്സരിച്ചു.
അല്ല.
വാമനൻ ടീമാണ് വിജയത്തിലേക്ക് എത്തിയത്. മറ്റവരും നന്നായിട്ട് പ്രകടനം കാഴ്ചവെച്ചു. വിജയികളായ വാമനൻ ടീമിന്, അല്ല വാമനൻ ടീമിനല്ല, റണ്ണറപ്പായ മാവേലി ടീമിന് സമ്മാനം കൊടുക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ലിജി കൊച്ചുമുതുക്കളത്തിനെ ക്ഷണിക്കുന്നു. എന്ത് ചെയ്യേ ക്യാപ്റ്റൻ? എന്ത് ചെയ്യേ? അല്ലല്ല, അത് പിന്നെ റണ്ണറപ്പ്. മറ്റേ ടീം എന്ത് ചെയ്യേ?
ആശിലി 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 എട്ടാം ക്ലാസ്.
മഹാബലി ടീം എന്ത് ചെയ്യേ? ക്യാപ്റ്റൻ എന്ത് ചെയ്യേ? എന്ത് ചെയ്യേ? ആ ആരെങ്കിലും കൊടുത്തു, ആരെങ്കിലും. ആ ആ ആ ശരി. ആ നമ്മുടെ കുട്ടികളാണ്, പെൺകുട്ടികളാണ്, അവർ പോലും പ്രതിഷേധ രംഗത്താ. ഓക്കെ കൊടുത്തോ. ഓക്കെ, കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. Okay okay. അടുത്തത് നമ്മുടെ മത്സരത്തിൽ, വടംവലി മത്സരത്തിൽ വിജയികളായ ടീമാണ് വാമനൻ ടീം. അതിന്റെ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ പേരെന്നാ? Felix Felix Felix. ആ ഓക്കെ. നമ്മൾ അത്യന്തം വാശിയേറിയ കുളങ്കര മത്സരത്തിൽ വിജയികളായ ആളുകളെന്ന് പറഞ്ഞാൽ മത്സരിച്ചവരെല്ലാവരും വിജയികളായി. അതുകൊണ്ട് തന്നെ മത്സരിച്ച എല്ലാവർക്കുമുള്ള സമ്മാനം പ്രിയപ്പെട്ട ലിജി സാർ ഇപ്പം കൊടുക്കുകയാണ്. രണ്ട് ടീമിന്റെയും ക്യാപ്റ്റന്മാരും നിങ്ങൾ എല്ലാവരും കൂടി അത് പിടിച്ച് വാങ്ങിച്ചു, എല്ലാവരും കൂടി ഒന്നിച്ച് വാങ്ങിച്ചു.
എല്ലാരും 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 പിടി, എല്ലാരും പിടി.
എല്ലാവരും പിടിച്ചോ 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 പിടിച്ചോ. ആ ആ ആ ശരി, ആ പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല. ആ മതി മതി. ആർപ്പോ!